മാർ പാംപ്ലാനിയെ സമ്മർദ്ദത്തിലാക്കി കുർബാന വിഷയം നീട്ടിക്കൊണ്ടു പോകാൻ വിമതന്മാർ ശ്രമിക്കുന്നുവെന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ആഴ്ചയിൽ ഒരു ദിവസത്തെ കുർബാന എന്ന ഫോർമുല മുന്നോട്ട് നീട്ടിക്കൊണ്ട് പോകുവാനുള്ള സമ്മർദ്ദമാണത്രേ അണിയറയിൽ നടക്കുന്നത്. SYROMALABAR സഭയുടെ പിതാക്കന്മാർ ഇതൊന്നും അറിയില്ലെങ്കിൽ വീണ്ടും പാംപ്ലാനിയുടെ സ്വാധീനത്തിൽ വിശുദ്ധ കുർബാനയുടെ ഏകീകരണം സംഘർഷത്തിൽ നിലനിർത്തിയിരിക്കും. അതിനാണ് കൂടുതൽ സാധ്യത. ഇറ്റലിക്കാർക്കും VATHICAN ഇൽ പ്രാധാന്യം കിട്ടിയതുപോലെ എറണാകുളത്തുകാർക്ക് ഇവിടെ പ്രാമുഖ്യം കിട്ടിയിട്ടുണ്ട്. ഇതവർ പൈശാചിക ശക്തികളെ പോലെ ലൗകിക കാര്യത്തിനായി ഒരു നൂറ്റാണ്ട് കാലം ഉപയോഗിച്ചു. ഇതൊരു പഴക്കമുള്ള ക്യാൻസറാണ്. ഇപ്പോൾ നടക്കുന്നത് കീമോതെറാപ്പിയാണ്. അത് രോഗിയെയും കരയിപ്പിക്കും. തരിയനച്ഛനും കുര്യനച്ഛനും കുരിയയിലെ അച്ഛന്മാരും ദൈവാരൂപിയിൽ പ്രവർത്തിക്കുന്നവരാണ്. അവർക്ക് പരാജയമെന്ന് ഒന്നില്ല. വിശ്വാസികൾ അവർക്ക് പൂർണ്ണ പിന്തുണ നൽകിയാലും മതി. സഭയുടെ പള്ളികളിൽ നിന്ന് വിശ്വാസികളുടെ പൈസ എടുത്ത് വിമത പ്രവർത്തനങ്ങൾ നടത്താൻ യാതൊരു കാരണവശാലും സഭ അനുവദിച്ചുകൂടാ. കഴിഞ്ഞ മൂന്ന് വർഷക്കാലം ഇങ്ങനെ ഒരു വലിയ സാമ്പത്തിക തിരിമറി നടത്താതിരിക്കാനുള്ള പോംവഴികൾ സഭാപിതാക്കന്മാർക്ക് ഉണ്ടായിട്ടില്ല. ഇത്രയും കാലം കുരിയ വിമതന്മാരുടേതായിരുന്നു. ഇപ്പോൾ കുരിയ സഭയുടെ കൂടെ നിൽക്കുന്നവരാണ്. ഇത്രയും വേഗം വിമതരുടെ സാമ്പത്തിക സ്രോതസ്സുകൾ അടയ്ക്കുക. കള്ളനാണയങ്ങൾ ഇനിയും സഭയോടൊപ്പം എന്ന മട്ടിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി പ്രതിവിധികൾ സഭാ നേതൃത്വം ചെയ്യണം. സഭയുടെ സംവിധാനത്തെ അട്ടിമറിക്കുവാൻ ഏതാനും ചില സന്യാസ സമൂഹങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് നടത്തുന്ന ശ്രമങ്ങളും പുറത്തു വരുന്നുണ്ട്. SYROMALABAR സഭ സന്യാസ സഭകളുടെ പ്രവർത്തനങ്ങൾക്ക് കൂച്ചുവിലങ്ങിടേണ്ട കാലഘട്ടം അതിക്രമിച്ചിരിക്കുകയാണ്. SYROMALABAR സഭയുടെ സ്ഥിരം സുഹനദോസിലെ അംഗമായ ഒരു മെത്രാനും സന്യാസ സമൂഹ അംഗമാണ്. അതും വിദേശ സന്യാസ സമൂഹത്തിലെ ഒരു അംഗം. സന്യാസ സഭകളുടെ അധികാരികളോട് പരിശുദ്ധ MARPAPPA പറഞ്ഞതുപോലെ ഞാൻ ഈശോ സഭയുടെ മാത്രം മാർപ്പാപ്പയല്ലെന്ന് പറയാനുള്ള തന്റേടം SYROMALABAR സഭയുടെ അധികാരികളും കാണിക്കണം. പണം കായ്ക്കുന്ന മരമായാലും പുരയ്ക്ക് മീതെ ചാഞ്ഞാൽ വെട്ടിക്കളയണം, ആ വീടിന്റെ സുരക്ഷയെ കരുതി. SYROMALABAR സഭയുടെ മേൽ ചാഞ്ഞിരിക്കുന്ന അപകടകരമായ ഇത്തരം മരങ്ങളുടെ കൊമ്പുകൾ മുറിക്കാൻ SYROMALABAR സഭയുടെ മെത്രാൻ സമിതി തയ്യാറായേ പറ്റൂ. ഇപ്പോൾ അത്തരം കൊമ്പുകൾ ഊഞ്ഞാൽ കെട്ടി ആടുന്നവർ അതിന് തയ്യാറാകുമോ എന്ന് കാത്തിരിക്കുകയാണ് വിശ്വാസികൾ.